തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 ജനകീയാസൂത്രണ കാർഷിക പദ്ധതി പ്രകാരം വനിതാ ഗ്രൂപ്പ് പച്ചക്കറി കൃഷിയുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് തല പച്ചക്കറി തൈ നടീൽ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. തളിക്കുളം എട്ടാം വാർഡിൽ ഫൈവ് സ്റ്റാർ വനിതാ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ സി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി I Sajitha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം പഞ്ചായത്തിലെ 16 വാർഡുകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ കൃഷിക്കൂട്ടങ്ങൾക്കായി 22,000 പച്ചക്കറി തൈകളാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിതരണം ചെയ്തത്. കൃഷി നടത്തുന്നതിനുള്ള കൂലിച്ചെലവും ബ്ലോക്ക് പഞ്ചായത്താണ് നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu സ്വാഗതം പറഞ്ഞു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ കല ടീച്ചർ, കൃഷി ഓഫീസർ അഞ്ജന, അസിസ്റ്റന്റ്മാരായ മാജി ബിനു, പൊതുപ്രവർത്തകരായ K R Sita, E P K Subhashithan, five star കൃഷിക്കൂട്ടം അംഗങ്ങളായ ഷംന വലിയകത്ത്, ഷാജിദ ഷൗക്കത്ത്, ഫൗസിയ, സീനത്ത്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ഏറെ സന്തോഷം. ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഫൈവ് സ്റ്റാർ ഗ്രൂപ്പുകാരെ വളരെ പരസ്യങ്ങളൊന്നുമില്ലാതെ അറിയിക്കുകയും ഒരുപാട് കുടുംബാദികളെ ഈ പരിപാടിയിലേക്ക് വിളിച്ച് ചേർത്ത്. നമ്മള് ഒരു പരിപാടി എല്ലാവരും അറിയണം, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നത്. നമ്മൾ ഇതേ സമയം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചൊന്ന് കണ്ണ് അടഞ്ഞു പോകുന്ന സമയമാണ്. എന്തിനു വരുന്നു, നല്ല വെയിലുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്ക് ഏറെ സന്തോഷം. നമ്മുടെ ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരങ്ങൾ നമുക്ക് എന്ത് കിട്ടുമെന്ന് ആലോചിച്ചിട്ടല്ല, പക്ഷെ ഇത് ഞങ്ങളും പങ്കാളികളാണ്, ആവണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വന്നു ചേർന്നത്. നമുക്കറിയാം, നമ്മുടെ അഞ്ച് പഞ്ചായത്തിനകത്ത് ഞങ്ങളിങ്ങനെ നല്ലത് പറഞ്ഞു പോകലല്ല, അല്ലെ? കുറെ ബ്ലോക്ക് പഞ്ചായത്ത് നന്മ പറഞ്ഞു, കുറെ ഗ്രാമപഞ്ചായത്തിന് നന്മ പറഞ്ഞു, അങ്ങനല്ല. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് പഞ്ചായത്തുണ്ട്. അഞ്ച് പഞ്ചായത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനമാണ് നേരത്തെ പറഞ്ഞത്, 1 കോടി 46 ലക്ഷം രൂപ. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിമിതമായ ഫണ്ട് ഒരു 5 കോടിയിൽ താഴെയാണ് ഫണ്ട്. അതിൽ നിന്ന് തന്നെ വലിയൊരു സംഖ്യ മേടിച്ചെടുത്തത് തളിക്കുളം ഗ്രാമപഞ്ചായത്താണ്. അതും പല മേഖലകളിലുമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചു. ഇത് സാധാരണക്കാരന്റെ കൈകളിലേക്ക്, സാധാരണക്കാരന്റെ കുടുംബങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും അവിടെയൊക്കെ തന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ കാണുന്നത്, നമുക്ക് രാഷ്ട്രീയം വേണം, പക്ഷെ ഇത്തരം വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായിട്ട്, അഭിപ്രായങ്ങൾക്ക് അതീതമായിട്ട് നമ്മളെല്ലാവർക്കും ആനുകൂല്യം കൊടുക്കുക എന്നുള്ളത് ജനകീയാസൂത്രണ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുമ്പോൾ ഇതിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായിട്ടുള്ള.